എല്ലാ പ്രിയ മിത്രങ്ങൾക്കും ഇന്ന് നമ്മളുടെ പുതിയ ഒരു ക്ലാസ്സിലേക്ക് ഞാൻ ഹൃദയപൂർവ്വം സ്വാഗതമരുളുന്നു. ഇന്ന് ഞാൻ പൂക്കൾ വരയ്ക്കാനുള്ള ഏറ്റവും എളുപ്പമാർഗം, നമ്മുടെ ചിത്രകല എപ്പോഴും വളരെ ലളിതമായിട്ടുള്ള മാർഗങ്ങളിലൂടെ നിങ്ങളെ പഠിപ്പിക്കുക എന്ന ഒരാശയവുമായാണ് മുന്നോട്ട് വരുന്നത്. നിങ്ങളുടെ മുന്നിൽ അത് അവതരിപ്പിക്കുമ്പോൾ നമ്മുടെ ജീവനകലയെ കൂടി എങ്ങനെ പാകപ്പെടുത്തണമെന്ന രീതിയിൽ ഞാൻ പറയാറുണ്ട്. ഇത് എന്തുകൊണ്ടെന്നാൽ പലപ്പോഴും നമ്മൾ അഭയം തേടുന്ന പല മാർഗങ്ങളും അത് നമ്മളെ സാന്ത്വനിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും കൂടി ചെയ്യുമ്പോഴാണ് നമുക്ക് ജീവിതത്തിൽ ഒരുപാട് പലതിനോടും ഇഷ്ടപ്പെടാനാവുന്നത്, ഹൃദയം തുറന്ന് ഇഷ്ടപ്പെടാനാവുന്നത്. എപ്പോഴും നമ്മുടെ ഒരു മനസ്സ് ഒരുങ്ങി വരണമെങ്കിൽ, മനസ്സിനെ പാകപ്പെടുത്തി വരണമെങ്കിൽ നമുക്ക് നമുക്കിഷ്ടമുള്ള കുറേ കാര്യങ്ങൾ ചെയ്യേണ്ടിയിരിക്കുന്നു. സ്വാഭാവികമായി നമ്മൾ നമ്മളെ അലോസരപ്പെടുന്ന ചില ദുഃഖങ്ങളോ വേദനകളോ ഒക്കെ ഉണ്ടാവാം, നമ്മളെ സന്തോഷിപ്പിക്കുന്ന വസ്തുതകളും ഉണ്ടാവാം. എന്നാൽ പലപ്പോഴും ചെറിയ ചെറിയ നോവുകളും നമുക്ക് വിട്ടുകളയാവുന്ന കൊച്ചു കൊച്ചു സങ്കടങ്ങളും ഇനി വലുതാണെങ്കിൽ കൂടിയും അതിനെയൊക്കെ പേര് നടക്കുന്ന ഒരുപാട് പേരെ എനിക്ക് എൻ്റെ ജീവിതയാത്രയിൽ പരിചയപ്പെടാനായതുകൊണ്ടാണ് അവർക്കൂടി ഉതകുന്ന രീതിയിൽ ഒരു വാക്കിവിടെ പറയുന്നത്. ഒപ്പം നിങ്ങൾക്ക് ഏറെ പ്രിയപ്പെട്ട ചിത്രകലയുടെ ഏറ്റവും ലളിതമായ മാർഗങ്ങളിലൂടെ കടന്നു പോകും. നിങ്ങളോട് ഞാൻ പറയുന്നത് ഇന്ന് ഒരു മൂന്നാല് പൂക്കൾ വരയ്ക്കാം, അതിൻ്റെ ഇലകൾ വരയ്ക്കാം. വരയ്ക്കുമ്പോൾ എങ്ങനെയാണ് നമ്മൾ വിരലുകളെ പാകപ്പെടുത്തി വരയ്ക്കേണ്ടത്, അല്ലെങ്കിൽ വിരലുകളെ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, എത്ര പ്രഷർ നമ്മൾ കൊടുക്കണം, ഈ കാര്യങ്ങളൊക്കെ ഇന്ന് വളരെ വിശദമായി പറഞ്ഞു തരുന്നു. അങ്ങനെ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക. പലതരം പൂക്കളുണ്ട്, പക്ഷേ ഇതൊക്കെ വരയ്ക്കാൻ ഒരു മെത്തേഡേ ഉള്ളൂ. ആ ഒരു മെത്തേഡ് സ്വീകരിച്ചാൽ നമുക്ക് ഏത് പൂക്കളും വരയ്ക്കാം. അതിനുള്ള മെത്തേഡാണ് ബ്ലോക്കിംഗ് എന്ന് പറഞ്ഞ് ഞാൻ ഈ കാണിച്ചിരിക്കുന്നത്. നോക്കൂ, ഇപ്പോൾ രണ്ട് പൂക്കൾ, അതിൻ്റെ മൊട്ട്, ഇനി ഇലകൾ ഒക്കെ നമ്മൾ വരയ്ക്കാൻ പോവുകയാണ്. ഇലകളൊക്കെ നമുക്ക് എവിടെ വേണം? ദേ ഇവിടെ ഇല വേണം, അപ്പം ഇവിടെ വേണം. നമ്മൾ ആലോചിക്കുക, നമ്മളൊരു പേപ്പറിലേക്ക് ഒരു ചിത്രത്തിനെ പൂർണ്ണമായി വരയ്ക്കുന്നതിന് മുൻപ് അത് എവിടെയൊക്കെ വേണമെന്ന് നമ്മൾ ആദ്യം ഒന്ന് ബ്ലോക്ക് ചെയ്ത് വെച്ചാൽ നമുക്ക് അധികം തെറ്റുകളില്ലാതെ വരയ്ക്കാൻ സാധിക്കും. എന്ന് മാത്രമല്ല, ഇറേസ് ചെയ്ത് തന്നെ വേണം വരയ്ക്കാൻ. എന്നോട് പലരും പറഞ്ഞു, ഇപ്പോൾ എന്തായാലും വളരെ സമാധാനമുണ്ട് മാഷേ, ഞങ്ങൾ പലപ്പോഴും ഇറേസ് ചെയ്യുന്ന വലിയ മോശം കാര്യമാണ്, അല്ലെങ്കിൽ പടം അപ്പാടങ്ങ് തെറ്റിപ്പോയെന്ന് കരുതി അത് മാറ്റി വെച്ച് വീണ്ടും വീണ്ടും ശ്രമിച്ച് അങ്ങനെ പലപ്പോഴും ചിത്രം ശരിയാവാതെ നിരാശയോടെ മടക്കി വെക്കാറുണ്ട്. ഇപ്പോഴെന്തായാലും ഭാഗ്യമാണ്, വരയ്ക്കാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ ചെറിയ അറിവും ചെറിയ അന്വേഷണവും എത്തിച്ച മാർഗങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഞാൻ എന്താ തുറന്ന്, എൻ്റെ ഹൃദയം തുറന്ന് തന്നെ പറയുകയാണ്. ഇതിലൊരു മായവും ഇതുമില്ല. ഞാൻ എങ്ങനെയാണോ ഞാൻ വരയ്ക്കുന്നത്, ഞാൻ എങ്ങനെയാണോ ചിത്രകല കുട്ടികളെ പഠിപ്പിക്കുന്നത്, അങ്ങനെ പറഞ്ഞു തരികയാണ്. നോക്കൂ, രണ്ട് രീതികൾ രണ്ട് പ്രാവശ്യം അടയാളപ്പെടുത്തി, ഇലകളെ അടയാളപ്പെടുത്തി, ഇനി തണ്ടിനെ അടയാളപ്പെടുത്തി നിർത്തുന്നു. ഇതൊരു ലളിത മാർഗമാണ്, പക്ഷെ നിങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന രീതി കൂടിയാണ്. ശ്രദ്ധിക്കുക.
ഇത് നിങ്ങൾക്ക് ചെറുതായിട്ടേ കാണാൻ പറ്റുമെന്ന് എനിക്കറിയാം. ഇവിടെ നിന്ന് ഒരു പൂവിനെ ഞാൻ വരയ്ക്കുമ്പോൾ ആദ്യം ഞാൻ അതിൻ്റെ ഇതളിനെ വരച്ചു. ഒരു അകത്തേക്ക് ഇതളുകൾ മടങ്ങിയ ഒരു പൂവിനെയാണ് വരയ്ക്കാൻ നോക്കുന്നത്. അതാണ് ആദ്യം കാണിക്കുന്നത്. നോക്കൂ, ഇങ്ങനെ വരച്ചു. പിന്നീട് ദേ ഇങ്ങനെ കൊണ്ടുവന്ന് ഇവിടെ വരച്ചു. ഇവിടെ ദേ ഇങ്ങനെ പതുക്കെ അകത്തോട്ട് മടക്കി ഇങ്ങനെ എടുത്ത് നമുക്കിത് ഒരു അഞ്ചിതൾ പൂവാക്കാം. ഇങ്ങനെ വരച്ചു. ഇത് ഇവിടെ നിന്ന് ഒരു ഇതൾ നമ്മളെടുത്ത് ഇങ്ങനെ വരച്ചു. നോക്കൂ, സ്വാഭാവികമായിട്ട് ഞാനിവിടെ വരച്ചു വന്നപ്പോൾ നമുക്ക് ഒരു ഇതളിന് സ്ഥലമില്ല. നമ്മൾ എന്ത് ചെയ്യും? ആകെ വിഷമിക്കും അല്ലേ? പകരം ദേ ഇറേസറുണ്ട്, അത് ഞാൻ മായ്ക്കാം. ഇത് വേണമെങ്കിൽ എനിക്ക് ശ്രദ്ധിച്ച് നേരത്തെ വരയ്ക്കാമായിരുന്നു. അപ്പോൾ ഞാനിവിടെ അത് മായ്ച്ച് വീണ്ടും റെഡിയാക്കാം. എന്തായി? എന്തെങ്കിലും സംഭവിച്ചോ നോക്കൂ. നമ്മൾ വീണ്ടും ഇറേസ് ചെയ്ത് വരയ്ക്കുകയാണ്. ഇവിടെ ഒരു പാടുമില്ല. നമ്മൾ ആ അഞ്ചിതളിനെ ഇവിടെ വരച്ചു കഴിഞ്ഞു. നോക്കിക്കേ, നമ്മൾ മാറ്റി വെക്കുമായിരുന്നൊരു ചിത്രത്തിന് നമ്മൾ ഒന്ന് ചെറുതായി ടച്ചപ്പ് ചെയ്തപ്പോൾ ചിത്രം ശരിയായി. ഇതൊന്ന് പഠിപ്പിക്കുകയായിരുന്നു ഇന്നത്തെ എൻ്റെ ആദ്യത്തെ പടി. കണ്ടോ, വീണ്ടും ശരിയാക്കാനായി. ഇവിടെ ഞാൻ എന്തായാലും തെറ്റ് ആവർത്തിക്കുന്നില്ല. ഞാനിവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് വേറൊരു മാർഗത്തിൽ അഞ്ച് അടയാളങ്ങളിട്ടു. ഇനി അതിനെ വരയ്ക്കേണ്ട രീതി ഞാൻ ഇവിടെയും എടുത്തു. ദേ ഇങ്ങനെ വളച്ചു. കണ്ടോ, തെറ്റുകയില്ല. ഇത് തെറ്റിയാലും എനിക്ക് നേരത്തെ പോലെ ഇറേസ് ചെയ്ത് മാറ്റാം. ഇതിനെ മാർക്ക് ചെയ്തിട്ടാൽ തെറ്റാതെയും വരയ്ക്കാം. ഇതെങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ഒരു നിർബന്ധവുമില്ല നമ്മളിങ്ങനെയൊക്കെ തന്നെ ചെയ്യാൻ പാടുള്ളൂ എന്ന്. നോക്കുക. ഇനി ഇതിൻ്റെ മൊട്ട്, ഇവിടുന്ന് ഒരു തണ്ടുണ്ടെന്നും ഈ തണ്ടിൽ നിന്ന് മൊട്ട് ഇങ്ങോട്ട് വരുന്നു എന്ന് നമ്മൾ വരയ്ക്കുന്നത് നോക്കൂ. ഇത് വിശദമായ ഫോട്ടോസൊക്കെ നമുക്ക് ഗൂഗിളിൽ കിട്ടും. ഞാൻ പരമാവധി ഫോട്ടോയൊക്കെ ഒഴിവാക്കുന്നത് ഏതെങ്കിലും ഒരു കാര്യത്തിൽ ചിത്രത്തിനൊക്കെ കോപ്പിറൈറ്റ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഇനി എങ്ങാനും സംഭവിച്ചാൽ നമ്മൾ വളരെ ഹൃദയപൂർവ്വം പറയുന്ന അല്ലെങ്കിൽ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒന്ന് മാറ്റേണ്ടി വന്നാലോ എന്ന ഒരു ചെറിയ ഭയം കൊണ്ടാണ് ഞാൻ പരമാവധി പശ്ചാത്തല സംഗീതവും ഇങ്ങനെയുള്ള ചിത്രങ്ങളൊക്കെ എടുക്കാൻ മടിക്കുന്നത്. എന്നാൽ വളരെ അനിവാര്യ ഘട്ടത്തിൽ പലരും പലതും ഞാൻ നോക്കി കുറച്ചൊക്കെ മാറ്റം ആ ചിത്രത്തിൽ തന്നെ വരുത്തി കോപ്പിറൈറ്റ് ഉണ്ടാവാത്ത രീതിയിലൊക്കെയാണ് നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നത്. ഏതായാലും ഈ ചിത്രം നിങ്ങൾ നോക്കുക. ഞാനിവിടെ ഇലകൾക്ക് വേണ്ടിയൊക്കെ ഒന്ന് അടയാളപ്പെടുത്തി. ഞാൻ പറഞ്ഞ രണ്ട് മുട്ട്, ഇവിടെ ഒരു ഇല വരുമെന്ന് പറഞ്ഞു, ഇവിടെ ഒരു മുട്ട്, ഇവിടെ ഒരു പൂ, ഇവിടെ ഒരു പൂ, ഇങ്ങനെ പൂവെന്ന്. വേണമെങ്കിൽ നമുക്ക് എവിടെ വേണം ഒരു മുട്ടൂടെ വരയ്ക്കാം. ഓക്കെ, ദേ ഇവിടെ ഒരു ചെറിയ മുട്ടും കൂടി നമുക്ക് വരയ്ക്കാം. ഇപ്പോൾ എന്തൊക്കെ അടയാളപ്പെടുത്തി? പൂക്കളുടെ ഇലകളുടെ ഭാഗം അടയാളപ്പെടുത്തി, പൂക്കൾ അടയാളപ്പെടുത്തി അല്ലേ? ഇനി ഇതെങ്ങനെയാണ് അകത്തേക്ക് മടങ്ങി നിൽക്കുന്നത്? അതിന് ഞാൻ ദേ ഇങ്ങനെ ഒരു മാർഗ്ഗം ഇട്ടു. ദേ ഇങ്ങനെ, ദേ ഇങ്ങനെ ശ്രദ്ധിച്ച് നോക്കുക. കണ്ടോ, ഇങ്ങനെ മടങ്ങുന്നതിന് വേണ്ടിയിട്ട്. പിന്നീട് എന്ത് ചെയ്യണം? അതിനുശേഷം അതിനെ ചെറുതായിട്ടൊന്ന് കണ്ടോ ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്യണം. നോക്കൂ, ഒരു കപ്പ് പോലെ ഇതിനെ ഒന്ന് മായ്ച്ചു. ഒരു ചെറുതായിട്ട് മതി, ഒരുപാടൊന്നും വേണ്ട, ഇത്രയൊന്നും വരണ്ട, ചെറുതായിട്ട് വന്നാൽ മതി. നിങ്ങളിത് കണ്ട് വരയ്ക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ട്, നമ്മൾ പറഞ്ഞ പോലെ ആർട്ട് തെറാപ്പി. നമുക്ക് നമ്മുടെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു വൈഷമ്യങ്ങൾ അല്ലെങ്കിൽ ചെറിയ വിഷമതകൾ, നമ്മളെ അലോസരപ്പെടുന്ന കാര്യങ്ങളൊക്കെ ഞാനിത് കൂടെ കൂടെ പറയുന്നത്, ഞാനും അത്ര ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോയിട്ടാണ് ഞാൻ ഈ മോട്ടിവേഷൻ ക്ലാസ്സുകൾ പ്രാക്ടീസ് ചെയ്യുകയും എൻ എൽ പി തുടങ്ങിയതൊക്കെ പഠിക്കുകയും ഒരുപാട് പേരുമായി സംവദിക്കുകയും നമുക്കറിയാവുന്നത് പോലെയൊക്കെ കൂടെ നിൽക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഓർത്തു എൻ്റെ കയ്യിൽ വര കൂടിയുണ്ട്. വർഷങ്ങളായിട്ട് ഞാൻ ചിത്രകല പഠിപ്പിക്കുന്നുണ്ട്. പിന്നീട് തന്നെ മോട്ടിവേഷൻ സെഷനുകൾ അറ്റൻഡ് ചെയ്യുകയും എൻ എൽ പി ഒക്കെ പ്രാക്ടീസ് ചെയ്യും. അപ്പോൾ അതും എൻ്റെ കയ്യിൽ അത്യാവശ്യമുണ്ട്. ഇത് എന്തുകൊണ്ട് എനിക്ക് പ്രിയപ്പെട്ടവർക്ക് മുമ്പിൽ, നോവുന്ന മനസ്സുകളുണ്ടെങ്കിൽ അവർക്ക് മുമ്പിൽ അവർക്കൊരു ചെറിയ സാന്ത്വനമാവാൻ സാധിക്കില്ല എന്ന് ഞാൻ ചിന്തിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു വഴി തെളിഞ്ഞത്. അതാണ് വാക്കും വരയും നിങ്ങളുടെ മുമ്പിൽ ഉരുവായത്, ഇവിടെ ഇങ്ങനെ വന്നത്. അത് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുകയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാനിതാ വളരെ സോഫ്റ്റായിട്ടുള്ള ഔട്ട്ലൈൻ ഇവിടെ നിങ്ങളെ കാണിക്കുന്നു. ഇനി ഞാനിതിനെ ഒരു ഡാർക്ക് പെൻസിൽ കൊണ്ട് നിങ്ങളുടെ മുമ്പിൽ വരച്ച് കാണിക്കാം. നിങ്ങൾ അത്ഭുതപ്പെടും, ഇത്രമേൽ നിസ്സാരമായിരുന്നല്ലോ ഞങ്ങൾ തേടുന്ന ചിത്രകലയെന്ന്. ചിത്രകലയുടെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം. യാതൊരു മറയുമില്ലാതെ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഇതെല്ലാം അവതരിപ്പിക്കാം. നിങ്ങൾ തുടർച്ചയായിട്ട് ഇത് ചാനൽ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ തരുന്ന പ്രോത്സാഹനങ്ങൾ എടുത്തുകൊണ്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് എനിക്ക് ചെയ്യാവുന്നൊരു കാര്യം ഇവിടെ ചെയ്തു തരാം. ഞാനൊന്ന് ചെറുതായിട്ട് മായ്ച്ചു. ഇനി ഒരു ഡാർക്ക് പെൻസിൽ എടുത്തിട്ട് ഞാനത് ഡാർക്ക് ചെയ്ത് കാണിക്കുമ്പോൾ നിങ്ങൾ അതുകൂടി നോക്കുക. നോക്കൂ, ഇത് ഡാർക്ക് പെൻസിലൊന്നല്ല, ഇത് ഗ്രാഫൈറ്റ് ആണ്. ഗ്രാഫൈറ്റ് അല്ല, ഇത് ചാർക്കോൾ പെൻസിലാണ്. ക്യാമലിൻ്റെ സോഫ്റ്റ് ചാർക്കോൾ പെൻസിലാണ്. അതുകൊണ്ടാണ് ഞാനിത് വരയ്ക്കുന്നത്. നിങ്ങൾ തുടക്കക്കാർ ചാർക്കോൾ പെൻസിൽ ഉപയോഗിക്കേണ്ട കാര്യമില്ല, കാരണം അത് നമുക്ക് മായ്ക്കാൻ പറ്റില്ല, ശരിക്കും കറുത്തിരിക്കും. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് ഉപയോഗിക്കുമ്പോൾ ഏറ്റവും മുകളിൽ നിന്നുള്ള കണ്ടോ ചിത്രം ആദ്യം നമ്മൾ വരയ്ക്കുക. കാരണം താഴേക്ക് വരുമ്പോൾ കൈ തട്ടി പേപ്പർ കരി പടരും അല്ലേ, അതുകൊണ്ട് നമുക്ക് അങ്ങനെ വരയ്ക്കാം. നോക്കൂ, ഒരു ഇല വരച്ചു. ഇവിടെ ഞാൻ വേറൊരു ഇലയും കൂടെ വരയ്ക്കാം. ഞാൻ മുകളിലെ പടം ആദ്യം വരച്ച് പോകുന്നുണ്ടോ, ഇങ്ങനെ എടുത്തിട്ട് ആ ഇലയെ ഞാനൊന്ന് ഒന്ന് ഭംഗിയാക്കുകയാണ് എന്നല്ലേ, വെറും ഒരു ഇലയായിട്ടല്ല, രണ്ടില വന്നു. ഇനി ഇതേ ഇങ്ങനെ പതുക്കെ കൊണ്ടുവന്ന് ഇതുണ്ട് ഇവിടെ വന്നിട്ട് പത്തിയെ ഒന്ന് വളച്ചു കൊടുക്കുക. എന്നിട്ട് ഇതേ ഇതിങ്ങനെ തിരിച്ചെടുക്കുക കേട്ടോ.
നമ്മൾ വീണ്ടും കൊണ്ടുവരിക. നിങ്ങൾക്കൊരു ധൈര്യം ഉണ്ടാകണം. കാരണം ഞാൻ നിങ്ങളുടെ മുമ്പിൽ ലൈവായിട്ട് വരയ്ക്കുന്നതല്ല ചെയ്യുന്നല്ലേ, യാതൊരു മാറ്റവും എഡിറ്റിംഗും ഇല്ലാതെ വരയ്ക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു മുറിയിലിരുന്ന് ചിത്രം വരയ്ക്കുമ്പോൾ തെറ്റിയാലും കുഴപ്പമില്ല, മായ്ച്ച് മായ്ച്ച് വരയ്ക്കാനാവട്ടെ. ഈ മായ്ക്കാനായില്ലെങ്കിൽ അടുത്ത പേപ്പറിൽ വരയ്ക്കണം. കണ്ടോ, ഇങ്ങനെ വരച്ചു. ഞാനിവിടെ ഒരു ചെറിയ ആ ചിത്രം വേണമെങ്കിൽ രണ്ട് ചെറിയ വരകൾ ഇങ്ങനെ കൊടുത്താൽ കണ്ടോ, ആ പൂവ് ഒന്ന് മടങ്ങി നിൽക്കുന്നു. ഇതിനകത്ത് ഷെയ്ഡൊക്കെ വരും, പക്ഷെ ഞാൻ ഷെയ്ഡ് ചെയ്യുന്നില്ല. ഇന്നത്തെ എൻ്റെ ഉദ്ദേശം എന്താണ്? ചിത്രം മായ്ച്ച് വരയ്ക്കുക എന്നുള്ളത്. ഇവിടെ വരെ ഞാൻ അതിനെ കൊണ്ടുവന്നു. നോക്കൂ, ഞാൻ വെച്ച് ഇവിടെ നിന്നൊരു ചെറിയ മൊട്ട് വരച്ചാലോ? കണ്ടോ, ഇങ്ങനെ വരച്ചു. എത്രയോ പതിയാണ് വരയ്ക്കുന്നത്. ഇനി നമ്മൾ ഇവിടെ വരയ്ക്കാം, കാരണം ഇനി ഇവിടെ വരച്ചാൽ മുകളിലോട്ട് വരയ്ക്കാൻ പാടാണ്. അതുകൊണ്ട് തന്നെ കയ്യിൽ ഇതൊരു പ്രത്യേക വരയാണ് കണ്ടോ, ഇത് അകത്തേക്ക് ഈ കപ്പ് പോലെ നിൽക്കുന്നു. ദേ കണ്ടോ, നിങ്ങൾ ശ്രദ്ധിക്കുക, ഇത് വരയ്ക്കുമ്പോൾ നിങ്ങളൊന്ന് സൂക്ഷിച്ച് വരച്ചാൽ മതി, നിങ്ങൾക്കിങ്ങനെ വരയ്ക്കാൻ സാധിക്കും. ഇങ്ങനെ ചില വരകൾ പാരലായിട്ട് വരയ്ക്കുന്നൊരു പ്രത്യേക ഭംഗി ഉണ്ടാക്കും. ഒരു മുട്ട് ഇത് കണ്ടോ, ഇതിനെ മുട്ടാതെ ഇതിൻ്റെ അടുത്തൂടെ പോകണം കണ്ടോ, ഇങ്ങനെ പതുക്കെ വരണം. കണ്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്തെന്ത് വരയ്ക്കാം? ഒരു ഇതൾ. അപ്പോൾ എവിടുന്ന് വരച്ചു തുടങ്ങണം? ഇവിടുന്ന് വരയ്ക്കാം അല്ലേ. അപ്പോൾ നമുക്കതേ ഇവിടുന്ന് ഞാൻ എടുക്കുകയാണ്, കൈ തട്ടാതെ വരാൻ വേണ്ടിയിട്ട്. ഈ ചിത്രം ഫൈനലാകുമ്പോൾ നിങ്ങൾക്ക് തോന്നുമോ ഞാനിത് മായ്ച്ചിട്ടുണ്ടായിരുന്നു എന്ന്? അതങ്ങനെയാണ്. നമ്മൾ അവസാനം ചെയ്യുന്ന ഒരു നല്ല പ്രവൃത്തിയാണ് നമ്മുടെ ഭൂതകാലങ്ങളെ മായ്ച്ചു കളയുന്നത്. അപ്പം അതുകൊണ്ട് ആത്യന്തികമായി നമ്മൾ ചെയ്യുന്നത് നല്ലതായി തീരുക അല്ലേ, എത്രയേ ഉള്ളൂ കാര്യം. ജീവിതം ഇതുപോലെ തന്നെയാണ്. ഞാൻ പലപ്പോഴും കലയെ ജീവിതത്തോട് ബന്ധപ്പെടുത്തി തന്നെയാണ് ഞാൻ കാണുന്നതും ഞാൻ കൊണ്ടുപോകുന്നതും. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി മറ്റുള്ളവർക്ക് നല്ലതായി തോന്നണം. നല്ലതായി തോന്നാത്തവരും ഉണ്ടാവാം, പക്ഷേ നമ്മൾ അതിലല്ല ബോധരാവേണ്ടത്. നമ്മൾ അതിൽ വിഷമിക്കേണ്ട. കാരണം നിങ്ങൾ ചെയ്യുന്ന നല്ലതാണെങ്കിൽ അതിനെയും വിമർശിക്കാൻ വരുന്നവരുടെ താല്പര്യം അതങ്ങനെയാണെന്ന് അറിഞ്ഞാൽ മതി. അവർ ജസ്റ്റ് നമ്മളങ്ങ് വിട്ടുകളയുക, അതൊന്നും മനസ്സിലെടുത്തുകൊണ്ട് നടക്കരുത് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ മുകളിൽ ഇവിടെ വരച്ചതുപോലെ ചെറിയൊരു വട്ടം വരച്ചു, ഒരു ചെറിയ രീതി ഇങ്ങനെ. ഇത് മുഴുവൻ പൂർത്തിയായിട്ട് ചെയ്യേണ്ട, അതിങ്ങനെ ചെയ്താൽ മതി കണ്ടോ. അതിനുശേഷം ഇങ്ങനെ രണ്ട് വരകൾ ഇവിടെ കൊടുക്കാം.
കണ്ടോ? ഇനി നമ്മൾ ഇവിടെ നിന്നൊരു ഇല വരയ്ക്കാം. ഒരു സെൻറ്റർ ഈ ഇലയൊക്കെ വേണേൽ മടക്കി വരയ്ക്കുന്ന രീതിയിലൊക്കെ ചെയ്യാം, പക്ഷേ ഇപ്പോൾ വേണ്ട, അത് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കും. ഇതിലകത്തോട്ട് മടങ്ങി നിൽക്കുന്ന രീതിയിലൊക്കെ ചെയ്യാം കേട്ടോ. അതൊക്കെ നമുക്ക് വരുന്ന സമയങ്ങളൊക്കെ, അല്ലെങ്കിൽ ഞാൻ നോക്കട്ടെ ഇന്ന് സമയമുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു വരി വശത്ത് ഞാൻ വരച്ച് കാണിക്കാം കേട്ടോ. എപ്പോഴും അതിൻ്റെ ഞരമ്പുകളെ വരയ്ക്കുമ്പോൾ ഇങ്ങനെ വരച്ച് വേണം കേട്ടോ. ചിലരിങ്ങനെ വടി പോലെ വരച്ച് നോക്കും, അത് പാടില്ല. നമ്മൾ വിട്ടുകൊടുത്ത് വേണം വരയ്ക്കാനായിട്ട്. ആ ഇല എങ്ങനെയുണ്ട്? അപ്പോൾ ഇവിടെ ഒരു തണ്ട് പോയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നത്, ഇവിടെ ഒരു തണ്ട് ഞാൻ വരച്ചിട്ടുണ്ട്. ആ തണ്ടിനെ കൂടെ ഇങ്ങോട്ട് വിട്ടുകൊടുത്തുകൊണ്ട് കണ്ടോ, ഇവിടെ ഒരു പൂവുണ്ട്, അത് വരയ്ക്കാമായിരുന്നു. ഞാൻ നോക്കട്ടെ, ഇവിടെ വെക്കാം. ഇവിടെ നിന്നൊരു തണ്ട് വന്നിട്ടുണ്ട്, അവിടെ ഒരു പൂവിനുള്ള സാധ്യതയുണ്ട്. നമ്മൾ പരമാവധി കൈ മുട്ടാതെ വേണം വരയ്ക്കാനായിട്ട്, കാരണം ഇവിടെ ഇതിൽ തൊട്ട് കഴിഞ്ഞാൽ കരി പടരും. ഞാനത് ആ പൂവിനെ വിട്ട് കളഞ്ഞതാണ്, എന്നാലും ഇരുന്ന് വരച്ചേക്കാം. ആ ഇലയ്ക്ക് വലിയ ഡീറ്റെയിൽ ഞാൻ കൊടുക്കുന്നത്, ചെറിയൊരു ഇലയായതുകൊണ്ട് അവിടെ ഡീറ്റെയിലിംഗ് അത് കൊടുത്തില്ല. എന്നാൽ ഇപ്പോഴത്തെ നമ്മൾ കുറച്ചുകൂടെ വലിയൊരു ഇല വരയ്ക്കാം, അതിന് ഡീറ്റെയിലിംഗ് കൊടുക്കാം. ഇവിടെ നമ്മൾ പൂവിനെ ഇങ്ങനെ വരച്ചു കൊണ്ടുപോയി കണ്ടോ, ഇങ്ങനെ മടക്കി വെച്ചു, ഇങ്ങനെ വന്നു. പിന്നെ എങ്ങനെയാണ് ഏതിങ്ങനെ വരച്ച് വന്നിട്ട് ഇവിടെ എങ്ങും എൻ്റെ കൈ മുട്ടരുത്, മുട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ചതുപോലെ മൊത്തം കറുപ്പ് പടരും അല്ലേ. ശ്രദ്ധ എന്ന് പറയുന്നത് നമുക്ക് വളരെ അനിവാര്യമാണ്. ഇത്രയും സമയം ഞാൻ പറയുമ്പോഴും വരയ്ക്കുമ്പോഴും പൂർണ്ണ ശ്രദ്ധ നമുക്കവിടെ വന്നില്ലേ? ഇത് തന്നെയാണ് നമ്മൾ പലപ്പോഴും നമ്മുടെ നമ്മുടെ നിമിഷങ്ങളെ നിറയ്ക്കാനാവുന്നത്. മറ്റൊന്നിൽ കേന്ദ്രീകരിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചിന്തകളെ നമ്മളെ അലട്ടുന്നതും അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടാത്തതുമായ പലതിനെയും മറികടക്കാനാവും. കണ്ടോ, വരയ്ക്കാം. നമുക്ക് രണ്ട് ഇല വരച്ചു. അപ്പോൾ നമ്മളിവിടെ എന്ത് വരച്ചു? ഒരു തണ്ട് വരച്ചല്ലേ. അപ്പോൾ തണ്ടിൽ നിന്ന് അങ്ങനെ നിങ്ങളുടെ ചിത്രകല ആ രചനയ്ക്ക് ഞാനൊരു പുതിയ തലം തരികയാണ്. ഇത് കണ്ടാൽ നിങ്ങൾക്കാർക്കും ചിത്രം വരയ്ക്കാനാകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
നിങ്ങൾ വീണ്ടും വീണ്ടും വരയ്ക്കുക. നിങ്ങൾക്ക് നമ്മുടെ ഈ ക്ലാസ്സിലൂടെ ഇന്ന് കിട്ടിയിട്ടുള്ള ഈ ഒരു അനുഭവങ്ങളെ നിങ്ങൾ കൂടുതൽ കൂടുതൽ പ്രാക്ടീസ് ചെയ്ത് അതിനെ തെളിച്ചെടുക്കുക. നിങ്ങൾക്ക് ഇനിയും കൂടുതൽ ചിത്രങ്ങൾ വരയ്ക്കുമാറാവട്ടെ. വരയ്ക്കാനുള്ള അവസരവും അതിനുള്ള താല്പര്യവും കൂടി ഉണ്ടാവണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് വിഷയങ്ങൾക്കൊരു ദാരിദ്ര്യമുണ്ടാവില്ല. നമ്മൾ തേടണം. ഇപ്പോൾ ഞാൻ ഇത് വരച്ചത് വളരെ സിമ്പിളായിട്ടാണ്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഒരു ഹയർ ലെവല് ചിത്രീകരണമൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. വളരെ ലളിതമാണ്. ഇവിടെ ഷെയ്ഡിങ്ങിനൊക്കെയുള്ള സാധ്യതകൾ ഞാൻ ചെറുതായിട്ട് കാണിച്ചിരുന്നു. അപ്പോൾ നിങ്ങൾക്കിത് ആർക്കും സ്വീകരിക്കാനാകുന്ന, എന്നാൽ അല്പം ടഫായിട്ട് തോന്നുന്ന, വരച്ചാൽ മനോഹരമായിട്ട് നിങ്ങൾക്ക് ഒരു നല്ല നല്ല ചിത്രം രചിക്കാനാവുന്ന രീതിയിലാണ് ഞാനിത് വരച്ചിട്ടുള്ളത്. ഒരല്പസ്വല്പം ബുദ്ധിമുട്ടുണ്ടാകും, പക്ഷേ ഇത് നിങ്ങൾ വളരെ സമയമെടുത്ത് വരച്ചു തീർക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ വളരെ സന്തോഷം തോന്നും. കാരണം ഓ, ഞാനൊരു നല്ല ചിത്രം വരച്ചല്ലോ എന്ന്. കണ്ടോ? അങ്ങനെ ഏറ്റവും ലളിതമായ വരകളിലൂടെ നിങ്ങളുടെ ഇഷ്ടത്തിന് ഞാൻ കൂട്ടു നിൽക്കുകയാണ്, കൂട്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഇലയൊക്കെ മടങ്ങി നിൽക്കുന്നത് എങ്ങനെയാണെന്ന് ഞാനിപ്പോൾ നിങ്ങളുടെ ഈ സൈഡിൽ കാണിക്കാം. ഒരു പോയിന്റ് ഇതിൽ വളഞ്ഞു നിൽക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. രണ്ട് സെക്കൻഡ് കൊണ്ട് അതോടെ ഞാൻ കാണിച്ചു തരാം. നോക്കൂ, ഒരു ഇല, ഇത് വേറെയാണ് കേട്ടോ. ഒരു ഇല ഇങ്ങനെ വന്നിട്ട് താഴേക്ക് മടങ്ങി കിടക്കുന്നത് ഇങ്ങനെ കാണിക്കും. എങ്ങനെയാണ് ഇത്? ഇങ്ങനെ ഞാൻ ഒരു പ്രാവശ്യം കാണിച്ചാണ്, നീ പൂ വരച്ച കൂട്ടത്തിൽ കാണിച്ചിട്ട് ഒന്ന് ഇങ്ങനെ കണ്ടോ. അപ്പോൾ നമ്മളതിനെ എങ്ങനെ വരയ്ക്കും? ഇതിവിടം വരെ വന്നിട്ട് താഴേക്ക് വന്നു അല്ലേ, മടങ്ങി കണ്ടോ, ഇങ്ങനെ വരയ്ക്കാം. ഇവിടെ വേണ രീതി ഇല്ല, ഇവിടെ നമുക്ക് ഉപയോഗിക്കാമായിരുന്നു. അങ്ങനെ ഇനി ഒരില അകത്തേക്ക് മടങ്ങി നിൽക്കുന്ന രീതി ഇവിടെ കാണിക്കും. ഇത് രണ്ടും നിങ്ങളുടെ ചിത്രരചനയിൽ നിങ്ങൾക്ക് ഒരുപാട് ഗുണം ചെയ്യും. അതെങ്ങനെയെന്ന് വെച്ചാൽ, ഈ ഒരു ഇല വന്നു, ഈ ഇലയെ നിങ്ങൾ വരച്ചു. ഒരു ഇലയുടെ ഒരു ഭാഗം അകത്തേക്ക് മടങ്ങുന്നത് ഇങ്ങനെ മടക്കാം. അപ്പോൾ ഇതിവിടെ ഇങ്ങനെ ചെറുതായി വരും കണ്ടോ. ഇലയാണ് ഇങ്ങനെ മടങ്ങുന്നത്, നോക്കൂ. അതെങ്ങനെ കറക്റ്റായിട്ട് വരയ്ക്കാൻ നോക്കൂ. അപ്പോൾ അത് ഇങ്ങനെ വന്ന് പോകും കണ്ടോ, അകത്തേക്ക് നിൽക്കുന്നുണ്ടോ ഇല. അപ്പോൾ ഇത് വന്നിട്ട് ഇതിനകത്തോട്ട് പോകും അല്ലേ. ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്നിട്ട് ഇത് വന്നാൽ ഇത് ഇങ്ങനെ അകത്തോട്ട് പുറത്ത് കാണാം, കണ്ടോ? ഈ ഞരമ്പ് ഇങ്ങനെ പുറത്ത് നിൽക്കുന്നത് ഇങ്ങനെ അറിയാൻ പറ്റും. അതുകൊണ്ട് നമുക്ക് അതൊക്കെ വിശദമായിട്ട് അടുത്ത ക്ലാസ്സിൽ ഞാൻ കാണിച്ചു തരാം. ഈ ഒരു വര വന്നാൽ ഈ വര ഇവിടുന്ന് വന്ന് ഇങ്ങനെ അകത്ത് ഇങ്ങനെ നിൽക്കുന്നതാണ്. അപ്പോൾ ഇത് അകത്തേക്ക് മടങ്ങി നിൽക്കുകയാണ്. ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളിതുപോലെ മറ്റ് ചിത്രങ്ങൾ വരച്ച് എനിക്ക് അയക്കുക. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. ചിത്രകലയുടെ തുടക്കക്കാർക്ക് ആദ്യം തന്നെ ഭയാശങ്കകളില്ലാതെ യാതൊരു ഡൗട്ടും ഇല്ലാതെ ചിത്രങ്ങളെ സ്വീകരിക്കാൻ, നമുക്ക് ഇഷ്ടമുള്ള രചനകളിലൂടെ നമ്മുടെ ആത്മാഭിമാനവും നമ്മുടെ താല്പര്യങ്ങളും നമുക്ക് നമുക്കുണ്ടാകുന്ന എല്ലാ ചെറിയ ചെറിയ സങ്കടങ്ങളും ഇനി വലുതായിക്കോട്ടെ എന്ത് വലിച്ചു കളയാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ഉപാധി കൂടിയാണ് ചിത്രകല, സംഗീതം, ഇതൊക്കെയുണ്ട്. അപ്പോൾ ചിത്രകലയിലൂടെ നിങ്ങൾക്ക് പുതിയ പുതിയ ഇഷ്ടങ്ങളെ തേടാം, പുതിയ തലങ്ങളിലേക്ക് എത്താം. നിങ്ങളുടെ വാസനാഗുണങ്ങളെ നിങ്ങൾക്ക് ഉണർത്തിയും ഉയർത്തിയെടുക്കാനാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇനി അടുത്ത ചിത്രവും ഞാൻ വീണ്ടും വരും. അതുവരേക്കും എല്ലാവർക്കും നല്ലത് സംഭവിക്കാനും നല്ലത് മാത്രം ജീവിതത്തിൽ ഉണ്ടാകുവാനും നല്ല നിമിഷങ്ങൾക്ക് കാതോർത്തിരിക്കുവാനും നല്ല ഒരുപാട് ഒരുപാട് പുതിയ സ്വപ്നങ്ങൾ ജീവിതത്തിൽ വരുവാനൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ ഒരു നല്ല നിമിഷങ്ങൾക്ക് നിങ്ങൾക്ക് കൂട്ടായി ഞാനും Sudheer കൃഷ്ണനാണ്. ഒരുപാട് ഇഷ്ടം, ഒരുപാട്.